നല്ല ചൂടുള്ള സമയമാണ്. ഈ ഒരു സമയത്ത് നമ്മളെല്ലാവരും എ സി വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ സാധാരണക്കാരന് ഒരു എ സി വെക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഒരു കൂളർ വാങ്ങാമെന്ന് തീരുമാനിക്കും. ഒരു കൂളർ ഒരു എ സിയുടെ പണി എടുക്കുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും പറയാൻ കഴിയും, എടുക്കില്ല, പണി എടുക്കില്ല. കൂളറിന് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ കൂളർ മൂന്ന് ടൈപ്പ് വരുന്നുണ്ട്. ആദ്യം തന്നെ പറയാം. ഒന്ന് വിൻഡോ കൂളറാണ്. ഈ വിൻഡോ കൂളർ നമ്മൾ ജനാലയുടെ മുകളിലേക്ക് കയറ്റി വെക്കുന്ന തരത്തിലുള്ളതാണ്. ഇതിന് വീലും മറ്റു സാധനങ്ങളൊന്നുമില്ല, അത് നമുക്ക് ഫിക്സ് ചെയ്ത് വെക്കാം എന്നുള്ളതാണ്. രണ്ടാമത്തെ സാധനം പേഴ്സണൽ കൂളറാണ്. പേഴ്സണൽ കൂളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുറിയിൽ നമ്മളിപ്പോൾ ഒരു മൂന്ന് പേരൊക്കെ കിടക്കുന്ന ഒരു മുറിയിലാണെങ്കിൽ ഒരു പേഴ്സണൽ കൂളർ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏരിയ ഒക്കെ കവർ ചെയ്യുന്ന രീതിയിലുള്ള തണുപ്പ് കിട്ടും. ഒരു റൂം മുഴുവനായിട്ട് തണുപ്പിക്കുന്നില്ല. പിന്നെ ആ അത്തരം കൂളറുടെ പ്രത്യേകത വെച്ചാൽ ചക്രങ്ങളുണ്ടാവും, അങ്ങോട്ടോട്ട് നീക്കാം. പിന്നുള്ളത് ടവർ കൂളറാണ്. ഈ ടവർ കൂളറുടെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സിനിമ കാണാനൊക്കെ ടി വിയുടെ മുന്നിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ഹിറ്റ് ചെയ്യുന്ന തരത്തിലുള്ള, അധികം ദൂരെ ഒന്നും കിട്ടില്ല, ഒരു മൂന്ന് മീറ്ററിന്റെ ഉള്ളിൽ ഡിസ്റ്റൻസ് തണുപ്പ് കിട്ടുന്ന തരത്തിലുള്ള കൂളറാണ്. അങ്ങനെ മൂന്ന് തരം കൂളറുകളുണ്ട്. അപ്പൊ ഈ ഒരു കൂളറുകൾ വാങ്ങുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം കുറച്ച് കാര്യങ്ങൾ നോക്കാണ്ട് അതിലെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു പോകാൻ പോകുന്നത് അഞ്ച് കാര്യങ്ങൾ നമുക്ക് പറയാം. അതിൽ ഒന്നാമത്തെ കാര്യം ലിറ്റർ കപ്പാസിറ്റി. ഇപ്പോൾ ഏറ്റവും ചെറിയ വാട്ടർ കപ്പാസിറ്റി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വീട്ടിലേക്ക് എടുക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഏകദേശം ഒരു അഞ്ച് ആറ് ലിറ്ററിന് മുകളിൽ വരുന്നതൊക്കെ തന്നെയാണ് തുടങ്ങുന്നത്. അതിൽ നൂറ്റിപ്പത്ത് ലിറ്റർ കപ്പാസിറ്റി വരെയുള്ള കൂളറുകളുണ്ട്. അപ്പൊ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ വാട്ടർ കപ്പാസിറ്റി എടുക്കുന്ന കൂളറുകൾ വാങ്ങുക എന്നുള്ളതാണ്. അപ്പൊ ഈ കൂളറിന്റെ ഒരു പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് ഒഴിക്കുന്ന ഐസ് വാട്ടർ, പിന്നെ ഐസ് ബാഗ്, ഐസ് ചെറിയ ചെറിയ ക്യൂബുകളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇതിൽ നിന്നുള്ള വെള്ളം ഇതിന്റെ ബാക്കിലുള്ള ഒരു വുഡ് വൂൾ എന്ന് പറയുന്ന, അതായത് പേപ്പറിന്റെ ഒരു കോയിലുണ്ട്, അതിന്റെ മുകളിലൂടെ ഇങ്ങനെ ഒഴുകി ഒഴുകി താഴെ ട്രയലേക്ക് വന്ന് വീഴും. ഈ ഒരു സമയത്ത് ഇതിലൂടെ പോകുന്ന ഈ ഒരു കാറ്റ് ഫിൽട്ടർ ചെയ്താണ് നമ്മളെ മേത്തേക്ക് തണുപ്പാക്കി കൊണ്ടുവരുന്നത്. അതാണ് കൂളറിന്റെ ഒരു പണി. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളത്തിന്റെ കപ്പാസിറ്റി അതൊരു അഞ്ച് ലിറ്റർ ആണെന്ന് വിചാരിക്കും. ഒരു ഒരു മണിക്കൂർ വർക്ക് ചെയ്തു എന്ന് തന്നെ വിചാരിക്കുക. അത് കഴിഞ്ഞ് സ്വാഭാവികമായിട്ടും വെറും ഫാന് തന്നെ ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കും. ആ ഒരു സമയത്ത് നമുക്ക് തണുപ്പ് കിട്ടില്ല. അപ്പൊ കൂടുതൽ സമയം നിൽക്കണമെങ്കിൽ നമ്മൾ എന്ത് ശ്രദ്ധിക്കണം? നല്ല വാട്ടർ കപ്പാസിറ്റി ഉള്ള ഒരു കൂളർ ആയിരിക്കണം വാങ്ങേണ്ടത്. അത് പേഴ്സണൽ ആയാലും ടവർ ആണെങ്കിലും വിൻഡോ ആണെങ്കിലും ഇത് നമ്മൾ പരമാവധി ശ്രദ്ധിക്കണം. പിന്നെ രണ്ടാമത്തെ സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോ റീഫില്ലിംഗ് സിസ്റ്റം വേണം എന്നുള്ളതാണ്. അതായത് വെള്ളം കഴിഞ്ഞു കഴിഞ്ഞാൽ, ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വെള്ളം കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? കൊണ്ടുപോയി വീണ്ടും വെള്ളം ഒഴിക്കണം എന്നുള്ളത്. അതിന് എത്ര ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഒരു സാധനം എടുത്തു കഴിഞ്ഞാലും വെള്ളം നമ്മൾ രണ്ടാമത് ഒഴിക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ ഓട്ടോ റീഫില്ലിംഗ് സിസ്റ്റം ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ നോക്കുക. ഇനി നിങ്ങൾക്ക് ചിലപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂർ വർക്ക് ചെയ്യുന്ന തരത്തിലുള്ള ഒരു രീതിയാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ ഓക്കെ, അത് മതി. അത് കഴിഞ്ഞ ശേഷം ഫാൻ യൂസ് ചെയ്യാം. അപ്പോൾ അതൊരു ഇതായിട്ട് കൊടുക്കുക എന്ന് മാത്രം പറയുന്നുള്ളൂ. രണ്ട് റീഫില്ലിംഗ് കപ്പാസിറ്റി, അതായത് റീഫില്ല് ചെയ്യും, അതായത് ആ വെള്ളം ഒഴുകി വരുമ്പോൾ അടിയിലെ ട്രയലേക്ക് വരുന്നു, ആ വെള്ളം വീണ്ടും പമ്പ് ചെയ്യുന്ന തരത്തിലുള്ള പരിപാടിയാണ് ഈ ഓട്ടോ റീഫില്ലിംഗ് എന്ന് പറഞ്ഞ സംഭവം. അതുണ്ടോ എന്ന് നോക്കുന്നത് നല്ലതാണ്. ക്രോംപ്ടൺ ഒപ്റ്റിമസ് നിയോ എന്ന് പറയുന്ന ഒരു മോഡലിൽ ഓട്ടോ റീഫില്ലിംഗ് സിസ്റ്റം ഉണ്ട്. അതുപോലെ ഓറിയന്റിന്റെ ഒരു മോഡലിലും ആ ഒരു ഒരു ഫെസിലിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അതായത് വലിയ വിലയില്ലാത്ത ഒരു ടൈപ്പാണ്. ക്രോംപ്ടന്റെ ഒക്കെ ഫാനൊക്കെ നല്ല കമ്പനികളാണ്, നല്ല അടിപൊളിയാണ്. അതേപോലെ ഓറിയന്റ് ഒക്കെ ഇപ്പോൾ അങ്ങനെ പിടിച്ചു വന്നോണ്ടിരിക്കുക. പക്ഷേ ഓറിയന്റും ക്രോംപ്ടണും ഒക്കെ ഈ കൂളറിന്റെ ഈ ഒരു മേഖലയിൽ വമ്പന്മാരായി നിൽക്കുന്നവരാണ്. മൂന്നാമത്തെ കാര്യം ഈ ഒരു കൂളറിന്റെ കൂളിംഗ് എഫിഷ്യൻസിയെ കുറിച്ചാണ് പറയാനുള്ളത്. അത് പറയുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഒരു കാര്യം പ്രത്യേകം പറയണ വിട്ടുപോയതാണ്. നമ്മൾ കൂളർ എടുക്കുന്ന സമയത്ത് രണ്ട് തരം കൂളറുകൾ കാണാൻ കഴിയും. ഒന്ന് ഫാൻ ടൈപ്പ് കൂളറാണ്. ഈ ഫാൻ ടൈപ്പ് കൂളർ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പരമാവധി ഏരിയയിലേക്ക് തണുപ്പിനെ എത്തിക്കാൻ കഴിയുന്ന തരത്തിൽ റൗണ്ട് ആയിട്ടുള്ള ഒരു ലീഫാണല്ലോ ഫാനിന്റെ, ആ ഒരു രീതിയിലാണ് അതിന്റെ ഡിസൈൻസ്. നല്ല തണുപ്പ് എല്ലാ സ്ഥലത്തേക്കും എത്തിക്കാൻ ശ്രമിക്കാൻ കഴിയും. അതുപോലെ തന്നെ ടവർ കൂളറിനാണ് കൂടുതലായി ബ്ലോവർ ഫാനുകൾ വരുന്നത്. ബ്ലോവർ എന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയ എ സിയുടെ ഒക്കെ ടൈപ്പ് സാധനം തന്നെയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വൺ ഡയറക്ഷൻ, അധികം ദൂരത്തേക്കൊന്നും എത്തിക്കുകയും ഇല്ല. അതിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ശബ്ദമാവും, എന്ന ശബ്ദം ഉണ്ടാവും. അപ്പൊ ആ ശബ്ദം സഹിക്കാൻ തയ്യാറായവർക്ക് ബ്ലോവർ എടുക്കാം. ശബ്ദം വേണ്ട, കുറച്ച് ശബ്ദം മതി എന്നുള്ളവർക്ക് ഫാൻ ടൈപ്പും എടുക്കുക എന്നുള്ളതാണ്. അത് വിട്ടുപോയതാണ്, അതാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ ഇതെങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ എയറിന്റെ ഡെലിവറിയാണ്. അതായത് തണുപ്പ്, ആ ഒരു കാറ്റിനെ എത്രത്തോളം നമ്മളിലേക്ക് എത്തിക്കാൻ മോട്ടറിന് കപ്പാസിറ്റി ഉണ്ട് എന്നതിനനുസരിച്ചിട്ടാണ് ഈ ഒരു കാര്യം നമ്മൾ പരിശോധിക്കുക. ഏകദേശം വലിയ ഒരു റൂമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കാറ്റ് തള്ളേണ്ടി വരും അല്ലെ. അതായത് ആ ഒരു ഏകദേശം ഒരു നാലഞ്ച് മീറ്റർ അടുത്ത് ദൂരെ ഇരിക്കുന്ന ഒരാളുടെ അടുത്തേക്കൊക്കെ തണുപ്പ് എത്തിക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു മോട്ടറിന്റെ കപ്പാസിറ്റി കൂടിയേ ഒക്കുള്ളൂ. അതിൽ ബെസ്റ്റ് ആയിട്ടുള്ളത് രണ്ടായിരം എം ത്രീ പെർ എച്ച് ആണ്. പിന്നെ ഒരു ആവറേജ് എന്നൊക്കെ പറയുമ്പോൾ കുഴപ്പമില്ലാത്ത തരത്തിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് എം ത്രീ പെർ എച്ച് ആ ഒരു രീതിയിൽ നമ്മൾ കണക്കാക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മളൊരു പഠനമുറിയിലേക്കൊക്കെയാണ്, നമ്മളിപ്പോ ഒരു പഠിക്കാനിരിക്കുന്ന സ്ഥലത്ത് വല്ലാണ്ട് ചൂടുണ്ടെങ്കിൽ നമ്മളൊരു കൂളർ വെക്കും. ഈ ഒരു കൂളർ അധികം ദൂരത്തേക്കൊന്നും തണുപ്പൊന്നും കിട്ടില്ല. അപ്പൊ നമ്മളൊരു രണ്ട് മൂന്ന് മീറ്ററിന്റെ ആ ഡിസ്റ്റൻസിലാണ് കൂളർ വെക്കുക. അപ്പൊ അങ്ങനെയുള്ള കൂളറിനൊന്നും ഈ ഒരു വലിയ കപ്പാസിറ്റി വേണമെന്ന് ഞാൻ പറയുന്നില്ല. ഒരു നാനൂറ്റമ്പത് മുതൽ അങ്ങോട്ടാണ് എം ത്രീ പെർ എച്ച് വരുന്നത്. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ അതിൽ ഇത് സംഖ്യ കൂടുന്നതിനനുസരിച്ചാണ് മോട്ടറിന്റെ പവർ കൂടുന്നത് എന്നുള്ള ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ശബ്ദം, കൂളറിന്റെ ശബ്ദം എന്നുള്ളത് പവറിനനുസരിച്ച് മാറും. അത് ഫാൻ ടൈപ്പ് ആണെങ്കിൽ കുറവും അതേപോലെ ബ്ലോവർ ആണെങ്കിൽ കൂടും എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം, ഇതാണ് മെയിൻ ആയിട്ട് ഇതിൽ ഉപയോഗിക്കുന്ന കൂളിംഗ് പാഡാണ് വലിയൊരു പ്രശ്നക്കാരനായിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമല്ല കൂളർ എന്ന് ആദ്യം തന്നെ ഞാൻ പറയാം. അത് എല്ലാ കൂളറുകളും അങ്ങനെയാണ് എന്നല്ല. അതിലെ ഒന്നാമത്തെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൂളറിന്റെ പ്രവർത്തനം ഞാൻ പറഞ്ഞല്ലോ, ഇതിലെ പിറകിലായിട്ട് ഒരു ഫിൽറ്ററിന്റെ നടുവിലായിട്ടിരിക്കുന്ന ഒരു പേപ്പർ ഷീറ്റ് ഉണ്ട്. അതായത് വുഡ് വൂൾ എന്നാണ് പറയുക. അതായത് വുഡിന്റെ അല്ലെങ്കിൽ മരത്തിന്റെ ഒക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു പേപ്പർ, കാർഡ്ബോർഡ് തന്നെ. ആ ഹാർഡ് ബോർഡിന്റെ മുകളിലൂടെ വെള്ളം ഒഴുകി താഴോട്ട് ഉറ്റിറ്റ് വീഴും. ആ ഒരു സമയത്ത് ഫാന് ഈ ഒരു തണുപ്പിനെ സക്ക് ചെയ്ത് നമ്മളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സാധനത്തിൽ, ഈ ഒരു പാഡിൽ എപ്പോഴും വെള്ളം ഈർപ്പം നിൽക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ആ ഒരു സംഭവത്തിന്റെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ചു കാലം നിരന്തരം ഉപയോഗിച്ച് പിന്നെയും ഉപയോഗിച്ച് നിർത്തി വെക്കുന്ന സമയത്ത് ഇതിൽ ഫംഗൽ പിടിക്കാനും മറ്റുള്ള തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള വിഷാംശങ്ങളൊക്കെ പറ്റി പിടിച്ചാൽ അതവിടെ നിൽക്കുകയും ശരീരത്തിലേക്ക് എത്തുകയും ചെയ്യും. അത് നമുക്ക് വലിയ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഓരോരോ മാസം കൂടുന്തോറും അല്ലെങ്കിൽ രണ്ട് മാസം കൂടുന്തോറും ആ ഒരു ഷീറ്റ് പുതിയത് വെക്കേണ്ടതോ അല്ലെങ്കിൽ റിപ്പയർ ചെയ്യേണ്ടതോ ക്ലീൻ ആക്കേണ്ടതോ ആയിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിൽ രണ്ട് പാഡുകളാണ് വരുന്നത്. ഒന്ന് പേപ്പർ കൂളിംഗ് പാഡും അതേപോലെ ഹണികോംബ് കൂളിംഗ് പാഡുമാണ് വരുന്നത്. ഇതിന് ഹണികോംബ് കൂളിംഗ് പാഡാണ് ഒരു പക്ഷെ ലാസ്റ്റ് ചെയ്യുന്നതും യാതൊരു തരത്തിലുള്ള ഹെൽത്തി പ്രോബ്ലംസ് ഇല്ലാത്തതും പ്രശ്നമില്ല. വില കൂടുതലാണെന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. അതായത് പേപ്പർ കൂളിംഗ് പാഡ് വാങ്ങണ സമയത്ത് വില കുറയും. അതിൽ പല മോഡൽസും ഉണ്ട്. അത് അവരോട് ചോദിച്ചാൽ അത് ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ കൂളറിന്റെ ബാക്കിൽ നോക്കി കഴിഞ്ഞാൽ ബ്രൗൺ കളറിൽ കാണാൻ കഴിയും. അത് ബ്ലൂ കളറിൽ ഇങ്ങനെ കാണുന്നതാണ് ഞാൻ പറയുന്ന ഈ ഒരു ഹണി കോം കൂളിംഗ് പാഡ്. വില കൂടും, പക്ഷെ ഹെൽത്തിന് കുഴപ്പമില്ലാത്തൊരു സാധനമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില ഈ ഒരു വുഡിന്റെ ഈ ഒരു പാഡിന്റെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ബാഡ് സ്മെല്ല് വരുന്നു എന്ന് പറയും. അതായത് ഈ തുണിയൊക്കെ ഉണങ്ങാതെ കിടക്കുമ്പോൾ അല്ലെങ്കിൽ പേപ്പറൊക്കെ ചീഞ്ഞൊരു മണം അത് വരാറുണ്ട് എന്ന് പലപ്പോഴും പല ആളുകളും പറയാറുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ്. പരമാവധി ചെറിയൊരു വിലയുടെ മാറ്റമുള്ളെങ്കിൽ നിങ്ങൾ ഈ ഒരു സാധനം നോക്കുക, ഹണി കോമ്പ് കൂളിംഗ് പാഡ് ആണോ എന്ന് നോക്കുക എന്നുള്ളതാണ്. ഇനി പ്രധാനപ്പെട്ട ലാസ്റ്റ് അഞ്ചാമത്തെ കാര്യം വാട്ടാണ്. എത്ര വാട്ടിലാണ് ഈ ഒരു സാധനം വർക്ക് ചെയ്യണമെന്ന് നോക്കുക. ഏറ്റവും ടോപ്പ് ഇരുന്നൂറ് വാട്ട് വരെയൊക്കെയാണ്. ഒരു സീലിംഗ് ഫാനിന്റെ വാട്ടൊക്കെ നിങ്ങൾക്ക് അറിയാം എത്രത്തോളം യൂസ് ചെയ്യുന്നുണ്ടത്. അപ്പോൾ അത്ര വലിയ കറണ്ട് വരുന്ന ഒരു സംഭവമല്ല. എ സിയെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് കറണ്ട് ഈ ഒരു കൂളർക്ക് വരികയുള്ളൂ എന്നുള്ളതാണ്. ഏറ്റവും ടോപ്പ് ഇരുന്നൂറ് വാട്ടാണ് വരുന്നത്. അപ്പോൾ പരമാവധി അതിന് താഴെയുള്ള വാട്ട് നമ്മൾ പറയുന്ന ഈ ഒരു രീതിയിലൊക്കെ പ്രവർത്തിക്കുന്ന തരത്തിലുള്ളതാണോ എന്ന് പരിശോധിക്കുക എന്നുള്ളതാണ്. ഇനി പല മോഡൽസ് ഈ സാധനം വരുന്നുണ്ടേ. ഇപ്പോൾ കൂളർ പല ടൈപ്പ് വരുന്നുണ്ട്. ചില ആളുകൾക്ക് ചിലപ്പോൾ മാനുവലായിട്ട് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോണിൽ റിമോട്ട് കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ റിമോട്ട് ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു നേട്ടമാണ്. ചിലപ്പോൾ ചിലതിൽ ഡിസ്പ്ലേ ഒക്കെ ഉണ്ടാവും, three D L C D ഒക്കെ ഡിസ്പ്ലേ, അതൊക്കെ ഉള്ള സാധനങ്ങളുണ്ട്. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. അത്രയും വലിയ പണം ചെലവഴിക്കാൻ കഴിയുമെങ്കിൽ അത്രയും വലുത് വാങ്ങാൻ കഴിയും. എന്നാലും എ സിയുടെ അത്ര വിലയൊന്നും വരില്ല, വളരെ കുറച്ചേ വരുള്ളൂ. പക്ഷേ ഇതിന്റെ ഒരു പെർഫോമൻസ് ലിമിറ്റ് ഉണ്ട് എന്ന് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ Warranty, അത് നമ്മൾ എപ്പോഴും വാങ്ങുന്ന സമയത്ത് നോക്കണം. വാറണ്ടിയും വിലയും ഒക്കെ നമ്മൾ നോക്കും. അപ്പോൾ Warranty ഏറ്റവും കുറവ് ഒരു വർഷമാണ് കൊടുക്കുന്നത്. ചില രണ്ട് വർഷം കൊടുക്കുന്ന ബജാജിനൊക്കെ രണ്ട് വർഷമാണെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കൂടുതൽ Warranty കൊടുക്കുന്ന കമ്പനി ഏതാണെന്ന് നോക്കുക. ആ കമ്പനിയുടെ ആ ഒരു വസ്തുവിന്റെ വില അത് പരിശോധിക്കുക. അതുകൂടാതെ തന്നെ നമ്മൾ പറഞ്ഞ ഈ ഒരു വിഷയങ്ങളൊക്കെ കൃത്യമായിട്ടുണ്ടോ, ഇന്ന സാധനങ്ങളൊക്കെ കറക്റ്റ് ഉണ്ടോ എന്നുള്ളൊരു കാര്യം നോക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഇതൊക്കെ കൂടെ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് best air cooler ആയിട്ട് നിൽക്കുന്നത് ഓറിയന്റ്, അതേപോലെ തന്നെ നമ്മളുടെ ക്രോംപ്ടൺ ഒക്കെയാണെന്നാണ് എനിക്ക് ഒരു പഠനം നടത്തിയപ്പോൾ മനസ്സിലായത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ വില വിവരങ്ങളൊക്കെ ഞാൻ സൈഡിൽ കാണിച്ചതൊക്കെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഞാൻ ശേഖരിച്ചതാണ്. പൂർണ്ണമായി ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനേക്കാൾ വില കുറഞ്ഞ് ചിലപ്പോൾ നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ കിട്ടും. അപ്പൊ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ നോക്കണം. അഞ്ച് കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഇതിന്റെ വാട്ടർ കപ്പാസിറ്റി, അത് നോക്കുക. രണ്ടാമത് ഇതിന്റെ മോട്ടറിന്റെ വർക്കിംഗ് what, എത്രത്തോളം what use ചെയ്യണം നോക്കുക. പിന്നെ ഇതിന്റെ cooling Efficiency എത്രത്തോളം ഉണ്ട് എന്നുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞല്ലോ. അത് നാനൂറ്റി അമ്പത് എം ത്രീ പെർ എച്ച് മുതലുള്ളത് അങ്ങോട്ടുള്ളതാണ് എപ്പോഴും നല്ലത്. പിന്നെ ബ്ലോവർ ടൈപ്പ് ശബ്ദം ഉണ്ടാവും, അതേപോലെ ഫാൻ ടൈപ്പ് ആണെങ്കിൽ ശബ്ദം കുറയും. ഈ ഒരു കാര്യം പരിശോധിക്കുക. അതുകൂടാതെ തന്നെ Warranty ഒക്കെ നല്ലത് കിട്ടുന്നത് തന്നെ വാങ്ങുക എന്നുള്ളതാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ പരിശോധിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല കൂളർ നമുക്ക് വാങ്ങാം. ഒരു എ സിയുടെ പണി എടുക്കില്ലെങ്കിൽ പോലും ഒരു സമാധാനമായിട്ട് തണുത്ത് കിടക്കാൻ കഴിയുമെങ്കിൽ അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.